നമുക്ക് എന്തായാലും ഈ അന്ന ഗ്രേസ് ഓസ്റ്റിൻ കൂടെ ചേരുന്നുണ്ട്. അന്ന, നമസ്കാരം, കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം.
അന്ന, അന്നയ്ക്കെതിരെയുള്ള ആരോപണമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. പരാതിക്കാരിയായ സോഫി പറയുന്ന വാക്കുകളായിരുന്നു. നേരത്തെ ആര്യയുടെ പരാതിയിലെടുത്ത കേസിലാണ് അന്ന ഒന്നാം പ്രതിയായിട്ടുള്ളത്. മാത്രമല്ല, സംസ്ഥാനത്ത് നാല് എഫ് I ആറുകൾ അന്നയ്ക്കെതിരെയുണ്ട്. ഇപ്പോൾ സോഫി ഈ ലൈവായി പറഞ്ഞ ആരോപണങ്ങൾക്ക് അന്നയുടെ മറുപടി എന്താണ്?
തീർച്ചയായിട്ടും സോഫി പറഞ്ഞത് സത്യം തന്നെയാണ്. പക്ഷെ സോഫി എന്ന് പറയുന്നത് ആര്യൻ്റെ സിസ്റ്ററാണ്. അതായത് ആര്യയുടെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ ബ്രദറിൻ്റെ വൈഫാണ് സോഫി എന്ന് പറയുന്നത്. ആര്യയും സോഫിയും കൂടിയാണ് ആദ്യമായിട്ട് എന്നെ വന്ന് കാണുന്നത്. ഞാനൊരു സ്റ്റഡി അബ്രോഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യുമ്പോൾ അവിടെ വന്ന് മീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഈ സ്റ്റഡി അബ്രോഡ് മാത്രമാണ് ചെയ്യുന്നത്, വർക്ക് വിസ ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് എന്താണ് കുടുംബ സുഹൃത്തായ ബിബിൻ ജോർജ്, ഇലവൻ ഇമിഗ്രേഷൻ്റെ നടത്തിപ്പുകാരായ ബിബിൻ ജോർജ് ആൻഡ് സിനി കൃഷ്ണ, ഭാര്യ സിനി കൃഷ്ണയും കൂടെ എരഞ്ഞിപ്പാലത്ത് നടക്കുന്ന സ്ഥാപനവുമായി കണക്ട് ചെയ്ത് ഞാനിവരെ ഹെൽപ്പ് ചെയ്തത്. അവർക്ക് ലൈസൻസ് ഉണ്ടെന്നായിരുന്നു എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. ഇവർ പറഞ്ഞ പോലെ തന്നെ പത്ത് ലക്ഷം വാങ്ങി എന്നുള്ളതും ഞാൻ ഒരിക്കലും നിഷേധിക്കില്ല. കാരണം അതായ അവരുടെ വിയർപ്പിൻ്റെ പൈസയാണ്. അപ്പോൾ ഈ പത്ത് ലക്ഷം കയ്യിൽ വാങ്ങിയത് ഈ ബിബിൻ എന്നെ പറ്റിക്കുക എന്ന് മനസ്സിലായപ്പോൾ ഞാനാണ് ഈ സോഫീനോടാണെങ്കിലും ആര്യനോടാണെങ്കിലും പതിനാറോളം കാൻഡിഡേറ്റ് ഉണ്ട്. ഈ പതിനാറോളം കാൻഡിഡേറ്റിനെ ഞാൻ അങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്. വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് എന്നെ ഞാൻ ട്രസ്റ്റ് ചെയ്ത കമ്പനി എന്നെ ചീറ്റ് ചെയ്യുമായിരുന്നു, അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വരാൻ പറ്റുമോ, വന്നിട്ട് നമുക്ക് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റുമോ എന്ന് വെച്ചപ്പോൾ എല്ലാവരും ഇനീഷ്യേറ്റ് എടുത്തതാണ്. അത് പ്രകാരം സോഫി, സോഫിയുടെ ഹസ്ബൻഡ്, അതുപോലെ തന്നെ വേറെ കുറേ കാൻഡിഡേറ്റ് കാലിക്കറ്റുള്ളൊരു സ്പേസിൽ വെച്ച് ബിബിൻ ജോർജ്, ബിബിൻ ജോർജിൻ്റെ ഭാര്യ, വക്കീല്, പിന്നെ കുറച്ച് രാഷ്ട്രീയ ബി ജെ പി ബന്ധമുള്ള കുറച്ച് ആളുകൾ മീഡിയേഷൻ വെച്ചതാണ് ബിബിൻ്റെ ഭാഗത്ത് നിന്ന്. ഞാൻ എൻ്റെ ഹസ്ബൻഡും അതുപോലെ തന്നെ വേറെ കുറേ കാൻഡിഡേറ്റ് തമ്മിൽ കോഴിക്കോട് ഒരു സ്ഥലത്ത് മീറ്റ് ചെയ്തു. മീറ്റ് ചെയ്തപ്പോൾ ബിബിൻ കയ്യിൽ വാങ്ങി ഈ പൈസ നിഷേധിച്ചു. കാരണം ഞാൻ കയ്യിൽ വാങ്ങിയിട്ടാണ് ബിബിൻ ജോർജിന് കൊടുക്കുന്നത്. പക്ഷെങ്കിൽ ഈ പറഞ്ഞ കയ്യിൽ വാങ്ങിയ മുഴുവൻ എമൗണ്ടും ഒരു രൂപയില്ലാതെ സോഫി രാജിൻ്റെ അക്കൗണ്ടിലേക്ക് എനിക്ക് അത് കയ്യിൽ വാങ്ങിയ പൈസ ബിബിൻ ജോർജ് നിഷേധിച്ചപ്പോഴും ഞാൻ അഞ്ച് പൈസ ബാലൻസ് ഇല്ലാതെ, അതായത് ഒരു രൂപ പോലും ബാലൻസ് ഇല്ലാതെ സോഫി രാജിൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ ഇട്ടതാണത്. ബാങ്ക് വഴിയാണ് ഇട്ടത്. അവരെനിക്ക് കയ്യിൽ തന്ന പൈസയാണ്. പക്ഷെ അവരെ വിഷമിപ്പിക്കരുത്, കാരണം ബിബിൻ നിഷേധിച്ചപ്പോൾ വിഷമിക്കരുതെന്ന് ഓർത്തിട്ടാണ് ഞാനിത് അവർക്ക് അവർക്ക് വേറൊരു സ്ഥലത്ത് സ്പോൺസർഷിപ്പ് റെഡി ആയിട്ടുണ്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സോഫി രാജിന് എൻ്റെ ബാങ്ക് ത്രൂ എൻ്റെ അക്കൗണ്ട് വഴി സോഫിക്ക് പത്ത് ലക്ഷം, പത്താണോ ഒമ്പതാണോ എന്ന് ഓർക്കുന്നില്ല, അവർ തന്ന അത്രയും എമൗണ്ട് ഒരു രൂപയില്ലാതെ ഞാൻ അവർക്ക് അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവരെനിക്ക് തന്നത് കയ്യിലാണ്. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് ബിബിൻ ജോർജാണ്.
അന്ന, അന്നയെ വിശ്വസിച്ചാണല്ലോ ഇപ്പോൾ.
പിന്നെ അത് കഴിഞ്ഞിട്ട് സോഫി വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ്
ആ പറയൂ പറയൂ.
അത് കൂടാതെ ഞാൻ ഇതുമായിട്ട് കണക്ട് ചെയ്ത് ബിബിൻ ജോർജിൻ്റെ കയ്യിൽ നിന്ന് ഇവർക്ക് ഇവർ രണ്ട് മൂന്ന് തവണ ബിബിൻ ജോർജുമായിട്ട് ഞാനുമായിട്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ സമയത്തെല്ലാം കുറേ രാഷ്ട്രീയ പാർട്ടിക്കാരുമായി ചേർന്ന് ഇവർ പറയും ഞങ്ങളുടെ കാര്യം ഞങ്ങൾ ചെയ്തോളാം. ഇവരോട് ഞാൻ പറഞ്ഞു നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വാ. കുറേ കാൻഡിഡേറ്റിനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തിയിരുന്നു, ഇരകളാക്കപ്പെട്ടവരെ. കുറേ പേര് വന്നു ഫാമിലിയായിട്ട്. അവർക്കൊക്കെ ബിബിൻ്റെ അമ്മയും ബിബിനും എഗ്രിമെൻറ്റ് നോട്ടറി അറ്റസ്റ്റ് ചെയ്ത എഗ്രിമെൻറ്റും ചെക്കും കൊടുത്തു. അപ്പോൾ ഇവർ വരാതിരുന്നത് കാരണം ഇവർ പിറ്റേ ദിവസം വേറൊരു ദിവസം ഞാൻ പോലും അറിയാതെ ബിബിൻ്റെ അടുത്ത് പാർട്ടിക്കാരുമായിട്ട് വന്നിട്ട് നോട്ട് ചെക്കും അതുപോലെ തന്നെ എഗ്രിമെൻറ്റും വാങ്ങിപ്പോയി എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവർക്ക് ബിബിൻ പൈസ കൊടുക്കുന്നുണ്ട്. ബിബിൻ അവരുടെ അക്കൗണ്ട് വഴി, ബിബിൻ്റെ അക്കൗണ്ട് വഴി മൂന്ന് ലക്ഷം രൂപ നാല് ലക്ഷം രൂപയൊക്കെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ റെസിപ്റ്റ് ബിബിൻ ജോർജ് തന്നെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവരുടെ കാര്യത്തിൽ ഞാൻ ഇടപെടേണ്ടതില്ല, ബിബിൻ ഡീൽ ചെയ്തോളുന്നായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ എല്ലാ കാൻഡിഡേറ്റിനും ഇതുപോലെ ഞാൻ ചെക്കും എഗ്രിമെൻറ്റും വാങ്ങി കൊടുത്തതാണ്. എല്ലാവരും അവരുടെ പൈസയ്ക്ക് ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേശ്ശെ പൈസയായിട്ട് ഇലവൻ ഇമിഗ്രേഷൻ്റെ നടത്തിപ്പുകാരനായ സിനി കൃഷ്ണയും ബിബിൻ ജോർജ് ഇവർക്ക് കൊടുത്തുകൊണ്ടുണ്ട്.
അന്ന, ആര്യ പറഞ്ഞൊരു ആരോപണത്തിൽ തന്നെ ഈ പൈസ തിരികെ കിട്ടണമെന്ന് പറഞ്ഞൊരു ഘട്ടത്തിൽ അന്ന ഏത് കോടതിയിൽ വേണമെങ്കിലും കേസ് കൊടുത്തോളൂ എന്ന് പറഞ്ഞു എന്നൊക്കെയാണ്. ഇപ്പോൾ സോഫി പറഞ്ഞൊരു ആരോപണം വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല എന്നുള്ളത്. എനിക്ക് ചോദിക്കാനുള്ളത്, അന്നയെ വിശ്വസിച്ചാണല്ലോ ഇപ്പൊ രണ്ട് ലക്ഷത്തിലധികം ആളുകളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസറാണ് അന്ന.
ആര്യൻ്റെ ഫോണ് തീർച്ചയായിട്ടും
അപ്പോൾ അന്നയെ പോലെ ഒരാൾ ഏത് ഏജൻസിയുമായി ചേർന്നിട്ടാണെങ്കിലും അന്നയെ വിശ്വസിച്ച്, അന്ന ഈ സോഷ്യൽ മീഡിയയിലെല്ലാം പങ്കുവെക്കുന്ന വീഡിയോകൾ വിശ്വസിച്ച് അന്നയെ സമീപിച്ചിട്ടുള്ള ആളുകളാണ്. അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത് ലക്ഷങ്ങളാണ്. അപ്പോൾ എന്തു പറഞ്ഞാലും നമുക്ക് കൈയൊഴിയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലല്ലോ അന്ന. പ്രത്യേകിച്ച് അന്വേഷണം ഇപ്പോൾ കൂടുതൽ വ്യാപിക്കുകയാണ് എന്നുള്ള കാര്യവും അറിയാമല്ലോ.
തീർച്ചയായിട്ടും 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 ഈ പറഞ്ഞ സോഫി രാജ് എൻ്റെ കുറേ വോയിസുകൾ ഞാൻ ബിബിനെ പേഴ്സണലി അയച്ചു കൊടുത്ത കുറേ വോയിസ്, ഞാൻ സോഫിക്ക് അയച്ചു കൊടുത്ത വോയിസുകൾ ബിബിൻ ജോർജിൻ്റെ കയ്യിലെത്തുകയും, അതായത് ബിബിൻ ജോർജിനെതിരെ നമ്മളൊരു ഫ്ലെക്സ് വെക്കാനൊക്കെ തീരുമാനിച്ചിരുന്നു. നമ്മൾ ഈ ചതിക്കപ്പെട്ട ഇരകളെല്ലാവരും കൂടെ ചേർന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ നമ്മൾ ഇട്ട കാര്യങ്ങൾ ഇവർ നമ്മളുടെ കൺസെൻറ്റ് ഇല്ലാതെ അറിവില്ലാതെ ബിബിൻ ജോർജിന് കൊടുത്തതായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞു. അതിനുശേഷമാണ് സോഫി വിളിക്കുമ്പോൾ ഞാൻ സംസാരിക്കാണ്ടായത്. പിന്നെ ആര്യ ആര്യ എനിക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് പോലും ആര്യയുമായിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ദാ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ആര്യൻ്റെ എല്ലാ ഫോണുകളും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ആര്യൻ്റെ എന്നല്ല, നിലവിലുള്ള ഒരു കാൻഡിഡേറ്റിൻ്റെ പോലും ഞാൻ ഫോൺ എടുക്കാതിരുന്നിട്ടില്ല. ഇന്നും ഇന്നലെയും. പിന്നെ കിട്ടാനുള്ള ആളുകളാണെങ്കിലും എന്നോട് ചേച്ചി നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കണ്ട, ഞാൻ ബിബിൻ ജോർജിനെതിരെ കംപ്ലൈൻറ്റ് ഒരുമിച്ച് കൊടുക്കാന്ന് പറഞ്ഞപ്പോഴും ചേച്ചി വേണ്ട, നമുക്ക് കേസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറേ ഡിലേ ആകും ചേച്ചി, അതുകൊണ്ട് നമുക്ക് എന്താണ് എഗ്രിമെൻറ്റ് പ്രകാരമുള്ള ടൈം ആകുന്നത് വരെ കാത്തിരിക്കാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനും അവരെപ്പോലെ ഒരാളായിട്ട് അവരോടൊപ്പം കാത്തിരുന്നത്.
സോഫിയിലേക്ക് പോവുകയാണ്, പരാതിക്കാരിയായിട്ടുള്ള സോഫി. സോഫി, കേൾക്കാമല്ലോ അല്ലെ? ഇനിയിപ്പോൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? തുടർന്നുള്ള നിങ്ങളുടെ ഒരു പ്ലാൻ എന്താണ്?
ആ കേൾക്കാം.
പ്രത്യേകിച്ച് അന്വേഷണം നടക്കുന്ന ഒരു ഘട്ടത്തിൽ മാത്രമല്ല, കൂടുതൽ പരാതിക്കാർ ഇനി രംഗത്ത് വരാൻ ചാൻസ് ഉണ്ടോ?
ഉണ്ട്, ഇനി ഒരുപാട് പേര് വരുന്നുണ്ട്. ഇവർ ഒരുപാട്, നമ്മളെ ഒന്നോ രണ്ടോ പേരെയൊന്നും അല്ല, ഒരുപാട് പേരെ ഒരുപാട് പേരെ ഇവർ പറ്റിച്ചിരിക്കുകയാണ്, പൈസ തട്ടിച്ച്. ഇവർ പറയുന്നതൊക്കെ നുണയാണ്. കാരണം വെച്ചാൽ ഇവരിപ്പോൾ പറഞ്ഞു ഒരു വിപിൻ ജോർജിൻ്റെ കാര്യം പറഞ്ഞു. അവരെന്നാണ് ഈ വിപിൻ ജോർജിനെ നമുക്ക് കണക്ട് ചെയ്ത് തന്നത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്നാണ് വിപിൻ ജോർജിനെ അറിയാവുന്നതെന്ന് ഒന്ന് അവരോട് ചോദിക്കേ. ഇവരാണ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് ഇന്ന ഇന്ന അക്കൗണ്ടുകളിൽ ഇടെന്ന് പറഞ്ഞതും നമ്മൾ ഇട്ടതുമൊക്കെ. ഇവരുമായിട്ടായിരുന്നു നമുക്ക് കണക്ഷൻ ഇല്ല. ഒരു ട്വൻറ്റി ഫോർ ജാനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി ആയപ്പോഴാണ് അവിടെ യു കെയിലെ നിയമം മാറുന്നത്. അതുവരെയും ഇവരിങ്ങനെ നീട്ടി ഓരോ എക്സ്ക്യൂസുകൾ പറഞ്ഞ് നീട്ടി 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 കൊണ്ടുപോയതല്ലാതെ നമുക്ക് ഇങ്ങനെ ഒരു വ്യക്തിയെ നമുക്ക് പറഞ്ഞ് പറയുകയോ അല്ലെങ്കിൽ അവരാണ് അയാളാണ് ചെയ്യുന്നതെന്നോ അവർ ആ നിമിഷം വരെ ഞങ്ങളോട് പറഞ്ഞില്ല. ലാസ്റ്റ് കുറേ നാൾ ഞങ്ങൾ അങ്ങേയറ്റം ഞാൻ അവരുമായിട്ട് നല്ല വഴക്കായപ്പോഴാണ് അവർ പറയുന്നത് ഇങ്ങനെ ഒരു വ്യക്തിയുടെ കയ്യിലാണ് പൈസ കൊടുത്തിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ മൂന്ന് രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ അഞ്ചോ പേരുടെ അക്കൗണ്ടുകളിൽ പൈസ ഇട്ടിട്ട് അവരോട് പോയി ചോദിക്കണമെന്ന് ചോ പറയുന്നത് മര്യാദയാണോ? ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് പറയണം അവരോട് പോയി നിങ്ങൾ പൈസ ചോദിക്കുമെന്ന് പറയുന്നത് എന്ത് മര്യാദയാണ്?
സോഫി, ഒരു നിമിഷം, നമുക്ക് അന്നയോട് ഒരു ചോദ്യം കൂടി ചോദിക്കാം.
അവർ പറഞ്ഞു കുറേ പേര് അവരുടെ വീട്ടിൽ കൊണ്ട് നിർത്തിയെന്ന് പറഞ്ഞു.
അന്ന, അന്നയുടെ ഒരു ബന്ധു കൂടിയാണല്ലോ അല്ലേ ഇപ്പോൾ ഈ ജോബ് വിസ തയ്യാറാക്കി നൽകാമെന്ന് പറയുന്ന ഒരു ഏജൻസി, അത് അന്നയുടെ ബന്ധുവാണല്ലോ അല്ലേ? അങ്ങനെ അന്ന പറഞ്ഞിരുന്നു,
എൻ്റെ ബന്ധുവല്ല, ഫാമിലി അല്ല, ഫാമിലി ഫ്രണ്ടാണ് ബിബിൻ ജോർജ് എന്ന് പറയുന്നത്.
ഫാമിലി ഫ്രണ്ടാണ്. ഓക്കെ,
അയൽവാസിയും ഫാമിലി ഫ്രണ്ടുമാണ്. അതെ.
അപ്പൊ അന്ന, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഇവർക്ക് തുടക്കത്തിൽ ഇത്തരത്തിൽ ലൈസൻസ് ഇല്ലായിരുന്നുവെങ്കിൽ, നമ്മളൊരു നമ്മുടെ എന്തോ ഫാമിലി ഫ്രണ്ട് ആണെങ്കിൽ തന്നെ നമ്മളെ വിശ്വസിച്ച് നമ്മുടെ കൂടെ നിൽക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് ആണ്. അപ്പോൾ അവരുടെ കാര്യത്തിൽ നമ്മൾ ഇടപെടുമ്പോൾ ഏറ്റവും പ്രാഥമികമായി നമ്മൾ അന്വേഷിക്കുന്ന ഒരു കാര്യം ഇവർക്ക് ഇതിന്റെ ലൈസൻസ് ഉണ്ടോ എന്നായിരിക്കുമല്ലോ. പ്രത്യേകിച്ച് സ്റ്റുഡൻസ് വിസയിൽ ഇത്തരത്തിൽ ലൈസൻസ് ഉള്ള ഒരാളാണ് അന്ന. അപ്പോൾ ജോബ് വിസ തയ്യാറാക്കി കൊടുക്കുമ്പോൾ ഏറ്റവും പ്രാഥമികമായ കാര്യമാണ് അത് ലൈസൻസ് ഉണ്ടായിരിക്കുക എന്നുള്ളത്. അപ്പോൾ അവിടെ അന്നയ്ക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പിഴവ് സംഭവിക്കുന്നത്? അതുകൊണ്ടല്ലേ ഇത്തരത്തിൽ വലിയൊരു തട്ടിപ്പായി ഇത് മാറുന്നത്?
ഇല്ല, അവർക്ക് അല്ല, ഇവർക്ക് ഓൾറെഡി ഇവർ എറണാകുളത്ത് ഒരു സ്ഥാപനം നടത്തിയിരുന്നു, ഇമിഗ്രേഷൻ ലൈസൻസോട് കൂടി കുറച്ച് പാർട്ട്നേഴ്സ് ചേർന്നിട്ട്. അതിൻ്റെ എം ഒ I അവരുടെ കൺസെൻറ്റോട് കൂടി തന്നെയാണ് ഇലവൻ ഇമിഗ്രേഷനിലും ഇവരെന്ത് ചെയ്യുന്നത്, സ്റ്റുഡൻറ്റ് വിസ അസിസ് അല്ല വർക്ക് വിസ അസിസ്റ്റൻസ് ചെയ്യുന്നത്. ഇവർ ഓൾറെഡി ഒത്തിരി പേരെ യു കെയിലേക്ക് വർക്ക് വിസയിൽ വിട്ടിട്ടുണ്ട്. എൻ്റെ കെയർ ഓഫിൽ വിട്ട കുറേ പേർക്ക് ജോലി ഇല്ലാണ്ടായി അവിടെ എത്തിയപ്പം.
ഞങ്ങളോട് പക്ഷേ ഒരു മിനിറ്റ്,
അങ്ങനെ ജോലി ഓക്കെ
പറയൂ പറയൂ.
അങ്ങനെ ജോലി ഇല്ലാണ്ടായപ്പം അവരെന്നെ ഇൻഫോം ചെയ്തു, ചേച്ചി ഞങ്ങൾക്ക് ഇവിടെ എത്തി ജോലിയില്ല, ചേച്ചീൻ്റെ വീഡിയോ കണ്ടിട്ടാണ് എന്ന് ഇൻഫോം ചെയ്തപ്പോഴാണ് എനിക്കിതിൽ പന്തികേട് തോന്നിയിട്ടാണ് ഞാൻ ബിബി ജോർജിനോടും സിനി കൃഷ്ണനോടും, അവർ വീണ്ടും വരെ വിടാൻ തയ്യാറായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു നിങ്ങളുടെ വിസ വേണ്ട, പൈസ തിരിച്ച്. അതുപോലെ ഒരു കാൻഡിഡേറ്റിന് ബാന് വന്നു, ഇവർ ഫേക്ക് സ്പോൺസർഷിപ്പ് കൊടുത്തിട്ട്. അപ്പോൾ അതൊക്കെ വന്ന സമയത്താണ് ഞാൻ ബിബിൻ ജോർജിനോടും സിനി കൃഷ്ണനോടും പണം തിരിച്ചാവശ്യപ്പെട്ടത്. അപ്പോഴാണ് ഞാൻ കാൻഡിഡേറ്റിനെ ഇൻഫോം ചെയ്തത്, ഇവർ വഴി പോയ ആളുകൾക്ക് ജോലിയില്ല, ഇങ്ങനൊരു വിഷയമുണ്ട്, അപ്പം നമുക്ക് ഈ പൈസ തിരിച്ചു വാങ്ങാമെന്ന് ഞാൻ തന്നെയാണ് കാൻഡിഡേറ്റിനോട് ഇൻഫോം ചെയ്തത്.
ശരി സോഫി, സോഫിക്കും ആര്യക്കുമൊക്കെയായി ഇപ്പോൾ എത്ര ലക്ഷം രൂപ കിട്ടാനുണ്ട്?
എനിക്ക് ഇവർ പറഞ്ഞ ഒമ്പത് ലക്ഷം തിരിച്ചു തന്നിട്ടുണ്ട്. ബാക്കി പത്തൊമ്പതിൽ പത്ത് ലക്ഷം രൂപ എനിക്ക് കിട്ടാനുണ്ട്. ഇവർ പറയുന്ന ഈ ബിബിൻ ജോർജ് ഞങ്ങളെ കണക്ട് ചെയ്തത് എന്താണെന്ന് അവരോടൊന്ന് ചോദിക്കേ.
ഈ പണ
ഞങ്ങൾക്ക് എങ്ങനെയാണ് അവരെ പരിചയം എന്നുള്ളതൊന്ന് ചോദിക്കേ.
അന്ന, അതിലൊരു മറുപടി ഉണ്ടോ? അതിൽ സോഫിക്ക് ഇപ്പോഴും ഒരു മറുപടി ആവശ്യമുണ്ടെന്നാണ് സോഫി പറയുന്നത്.
നാൽപ്പത്തിനാല് ലക്ഷം കൊടുത്ത ആൾ എൻ്റെ കൂടെ ഉണ്ട്, ഒരു രൂപ തിരിച്ചു കിട്ടാറ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആദ്യം എല്ലാവരും സ്റ്റുഡൻറ്റ് വിസ എന്ന് വന്ന് പറഞ്ഞ് അപ്രോച്ച് ചെയ്ത ശേഷമാണ് എന്ത് എൻ്റെ ഒരു പിന്നെ യശ് ഇന്റർനാഷണൽ, കാലിക്കറ്റ് യശ് ഇന്റർനാഷണൽ വെച്ച് ഞങ്ങളൊരു സ്റ്റഡി അബ്രോഡ് എക്സ്പോ നടത്തിയിരുന്നു. ആ എക്സ്പോയിലായിരുന്നു ഇവർ വന്നിരുന്നത്.
എനിക്ക് സ്റ്റുഡൻറ്റ് വിസ ആർക്ക് വേണ്ടിയിട്ടാണ് ഇനി ഞാൻ ചെയ്യേണ്ടത്?
അപ്പോൾ ആ സമയത്ത് അവരൊരു വർക്ക് വിസ ഓക്കെ, പറയുന്ന മുഴുമിപ്പിക്കാൻ ഇതാക്കണം, സമ്മതിക്കണം.
എനിക്ക് സ്റ്റുഡൻറ്റ് വിസ ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടിയിരുന്നത്?
ശരി, പറയൂ അന്ന, പറയൂ പറയൂ.
ഹലോ, മുഴുമിപ്പിക്കാൻ ഇതാക്കണം.
ഈ പറയുന്ന കള്ളത്തരത്തിൽ എന്തെങ്കിലും ഒരു ന്യായം വേണമല്ലോ മുഴുവിപ്പിക്കാനായിട്ട്.
എക്സ്പോയിലായിരുന്നു ഇവർ വന്നിരുന്നത്. അത് കഴിഞ്ഞ് എത്രയോ ദിവസം കഴിഞ്ഞ്, അതെ അതെ, പറയുന്നത് മുഴുവൻ പറയുന്നത് ഒരു ഇത് സമ്മതിക്ക്, ജസ്റ്റ് ഒന്ന് സമ്മതിക്ക്. ഓക്കെ, എന്നിട്ട് ഇവരവിടെ വന്ന ശേഷമാണ് വർക്ക് വിസ ചെയ്യാമെന്നതിൽ ഞാൻ ബിബിൻ ജോർജിനെ കണക്ട് ചെയ്യുന്നത്. ആ ബിബിൻ ജോർജിനെ കണക്ട് ചെയ്ത സമയത്തും ഞാനിതാ എന്നാണ് സോഫിക്ക് ബിബിൻ ജോർജിൻ്റെ ഇത് എന്താണ് കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തത് തൊട്ട് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. കാരണം ഇപ്പോൾ ബിബിൻ ജോർജിൻ്റെ കൂടെ നമ്മൾ പല കാര്യങ്ങളും ഈ ഗ്രൂപ്പിൽ പറഞ്ഞ പല കാര്യങ്ങളും ഫ്ലോപ്പായി പോകാൻ കാരണം ഈ ഒരു സോഫി രാജ് എന്ന് പറഞ്ഞൊരു കാൻഡിഡേറ്റ് ആണ്. കാരണം നമ്മൾ പല കാര്യങ്ങളും ബിബിനെതിരെ ചെയ്യാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു.
ശരി, എന്തായാലും സോഫി പറയുന്ന ആര്യ പറയുന്ന വാദങ്ങളൊക്കെയാണ് നമ്മൾ കേട്ടത്.
ഇങ്ങനെ ചെയ്യാം, നമുക്ക് ഇങ്ങനെ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തപ്പോൾ.
അവരുടെ ആരോപണങ്ങൾ ശക്തമാണ്. അന്നയും നമ്മളോട് പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഈ വാദങ്ങളെല്ലാം നിരത്തേണ്ടി വരും അന്ന. സോഫിക്കാണെങ്കിലും ആര്യക്കാണെങ്കിലും കൂടുതൽ ശക്തമായ ആരോപണങ്ങളുമായി അവരുണ്ട്. ഈ അന്വേഷണം വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് എടുത്തു പറയാനുള്ളത്.